നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോ മാധ്യമങ്ങൾ, ഈ മാധ്യമങ്ങൾ എവിടാ പോകുന്നത്, എങ്ങോട്ടാ പോകുന്നത് ഒന്ന് ആലോചിച്ച്. എന്ത് വൃത്തികേടും എഴുതാമെന്ന നിലയിലേക്ക് മാധ്യമങ്ങൾ പോകാം. മാധ്യമങ്ങൾ, വാർത്താ മാധ്യമ ദേശാഭിമാനി, ദേശാഭിമാനി പോലും BJPയോട് നീതി ചെയ്യുന്നുണ്ട്, മനോരമ നീതി ചെയ്യുന്നുണ്ട്, മാതൃഭൂമി നീതി ചെയ്യുന്നുണ്ട്. പക്ഷേ വേറൊരു പത്രമുണ്ട്, ക്രിസ്ത്യാനിയുടെ പത്രമാണെന്ന് അവർ പറയുന്നത്. യാതൊരു വിവരമില്ലാത്ത ഏതോ ഒരു മരമണ്ടനാണ് ദീപികയെ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ദീപിക ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയാത്ത എന്താണെന്ന് ചോദിച്ചാൽ, അധികമില്ലാത്ത സാധനം ബോയ്ക്കോട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ്. ഒരു കാരണവശാലും സമ്മതിക്കാൻ കഴിയില്ല. ഇന്ന് രാവിലെ ആ പത്രമെടുത്തപ്പോൾ ഞാനിങ്ങനെ രാവിലെ, ഇന്ന് രാത്രി 12 1 മണിക്ക് ഞാൻ വീട്ടിൽ വന്നു. ക്രൈസ്തവരെ RSSന്റെ ആസൂത്രിത ക്രൈസ്തവർക്കെതിരെ. ഏതാണ് ആ ദീപിക? നിനക്കിതിന്റെ തന്തയാണ്? എനിക്ക് മനസ്സിലായില്ല. എന്ത് വൃത്തികേടാ നീ പറയുന്നത്? ക്രൈസ്തവ RSSന്റെ ആസൂത്രിത നീക്കം ക്രൈസ്തവർക്കെതിരെ. RSSകാർക്ക് വേറെ പണിയില്ലല്ലോ, ക്രിസ്ത്യാനിയെ നോക്കി നടക്കല്ലേ. ഇതിനൊക്കെ മറുപടി എന്താ പറയുന്നത്? ഈ അച്ഛനെ തലയ്ക്കെന്തോ കുഴപ്പമുണ്ടെന്ന് എന്റെ അഭിപ്രായം. തലയ്ങ്ങനെ വൃത്തികേട് എഴുതി വെക്കുമോ? ഒരു പത്രത്തിനെതിരെ ഇങ്ങനെ പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുക. ഞാൻ ചെയ്തു ദേശാഭിമാനി ഇങ്ങനെ വൃത്തികേട് എഴുതുന്നില്ലല്ലോ. മാതൃഭൂമിയോ മനോരമ എഴുതുന്നുണ്ടോ? അവരൊന്നും ചെയ്യാത്ത കർമ്മയുമായിട്ട് ദീപി ഇറങ്ങി തിരിച്ചിരിക്കുക. അടുത്തത്, ഛത്തീസ്ഗഡിൽ ക്രൈസ്തവർക്ക് നേരെ വീണ്ടും ആക്രമണം. വേറെ തേങ്ങാക്കൊല, മനസ്സിലായില്ല? വീണ്ടും ആക്രമണം. ഏതാ ഇതെല്ലാം ഒരു പത്രത്തിലെ വാർത്തയാണ്. അടുത്തത്, വിഷം പുരട്ടിയ വാക്കുകൾ കൊണ്ട് സമുദായിക സ്പർദ്ധ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു BJP. ആരാ? നമ്മുടെ പന്നിത്തല, രമേശ് പന്നിത്തല. ഒന്നാലോചിച്ച്, ഇതൊക്കെ മര്യാദയാണോ? വേറെ എന്നാൽ മറുപടി കൊടുക്കണ്ടേ? RSSയോട് അഭിപ്രായം ചോദിച്ചിട്ട് വേണ്ടേ ദീപി ഇതൊക്കെ എഴുതി വെക്കാൻ? ഇവിടെ ഇത് പുറത്തെ മാത്രമേ ഞാൻ പറഞ്ഞത്, അകത്ത് ഇത് തന്നെ എഴുതിയിരിക്കുന്നത്. ഈ പത്രം എന്നൊരു വൃത്തികെട്ട പത്രമാണ്. അവിടെ കന്യാസ്ത്രീയുടെ ആൾക്കാർ ഈ പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ആരാണ് കന്യാസ്ത്രീകളെ ആക്രമിച്ചപ്പോ ആരാക്രമിച്ചത്? BJP ആണോ കന്യാസ്ത്രീകളെ ആക്രമിച്ചത്? ആ കന്യാസ്ത്രീ തന്നെ സത്യസന്ധമായി വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ കേരളത്തിൽ എത്തിക്കഴിഞ്ഞപ്പോ. ആരാണ് കന്യാസ്ത്രീകളെ കേരളത്തിൽ തിരിച്ചെത്തിച്ചത്? BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ആ കന്യാസ്ത്രീകളെ സന്തോഷമായി കേരളത്തിൽ എത്തിച്ചത്. അവർ സന്തോഷത്തോടുകൂടി നന്ദി പറയുക മാത്രമല്ല, പരസ്യമായി BJP നേതൃത്വത്തോട് നന്ദി പറഞ്ഞവർ, ഞങ്ങളെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് നന്ദി. BJPയുടെ പ്രവർത്തനമല്ല ആക്രമണം. ഹിന്ദു എന്ത് ചെയ്താലും അത് മുഴുവൻ BJP ആണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കുന്നത്? ക്രിസ്ത്യാനി എന്ത് ചെയ്താലും PCO എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂ? ഞാൻ ചെയ്തെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, മനസ്സിലായില്ലേ? അവിടെ ക്രിസ്ത്യാനിയെ അങ്ങ് പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് കളയാമെന്ന് ഒരു ദീപികയും ചിന്തിക്കേണ്ട. ദീപികയെ കണ്ണൂരുകാരനായ വിവരം കണ്ട അച്ഛൻ അങ്ങനെ തീരുമാനിച്ചാൽ ക്രിസ്ത്യാനിയെ കിട്ടുകയില്ല എന്ന് ഒന്നാമത് റോമൻ കത്തോലിക്കനായ പി സി ജോർജാണ് പറയുന്നതെന്ന് അച്ഛൻ ഓർത്ത് അച്ഛൻ കൊള്ളാം. അല്ലെങ്കിൽ വിടുന്ന പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്യും. ഇവിടെ ആരാ ഇതിനുള്ളത്? ആ കന്യാസ്ത്രീ ഇവിടെ കൊണ്ടുവന്നതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ രക്ഷയ്ക്ക് വേണ്ടി എപ്പോഴും ന്യൂനപക്ഷം എന്ന നിലയിൽ വേദനിക്കുന്ന സമൂഹത്തോട് നന്മ ചെയ്യാൻ ശ്രമിക്കുന്ന ബിജെപിയെ അവഹേളിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ നല്ലവരായി നിങ്ങൾ തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഞാൻ മറ്റു വിശദാംശങ്ങളൊന്നും കടക്കുന്നില്ല. എനിക്ക് ചങ്ങനാശ്ശേരിയിൽ എത്തേണ്ടതാണ്, ദീർഘമായിട്ടൊന്നും പറയുന്നില്ല.